Kerala P S C രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ L D C level പരീക്ഷകളിൽ ചോദിച്ച വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻസ് എന്ന ടോപ്പിക്കിലെ ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ idioms, synonyms and antonyms, phrasal verbs ഈ ടോപ്പിക്കുകളിൽ നിന്നും രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ Kerala P S C L D C level പരീക്ഷകളിൽ ചോദിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മൂന്ന് ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റ് ലിങ്കിലൂടെ നിങ്ങൾക്ക് ഈ പറയുന്ന ക്ലാസ്സുകൾ കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. അടുത്ത ക്ലാസ്സിൽ എന്താണ്, ഏത് ടോപ്പിക്കാണ് നമ്മളിനി എടുക്കേണ്ടത് എന്നുള്ളത്, വൊക്കാബുലറി സെഷനിൽ ഏത് ടോപ്പിക്കാണ് എടുക്കേണ്ടത്, ഇതേപോലെ എടുക്കേണ്ടതെന്ന് പറയുക. ഒപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മൾ ഈ പറയുന്ന കേരള പി എസ് സിയുടെ മറ്റു പരീക്ഷകൾക്ക് വേണ്ടിയും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് വേണ്ടി നമ്മൾ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ഈ കോഴ്സുകളിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ നമുക്ക് നോക്കാം, വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പി എസ് സി ചോദിച്ച ചോദ്യങ്ങളാണ് L D C ലെവൽ. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് L D clerk various Kollam, Thrissur, Kasaragod, date of exam ഒന്ന് ഏഴ് രണ്ടായിരത്തി പതിനേഴ്. ഈ പരീക്ഷയിൽ ചോദിച്ച വൺ വേർഡ്സ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ഈ പറയുന്ന എല്ലാ ചോദ്യ പേപ്പറിൻ്റെയും ക്വസ്റ്റ്യൻ കോഡ് എ ആണ്. സോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ചോദ്യ പേപ്പറിലെ എൺപത്തി ആറാമത്തെ ചോദ്യമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. എന്തായിരുന്നു ചോദ്യം? Pick out the one word for a secret arrangement. A secret arrangement എന്ന് പറയുന്ന ആ ഫ്രേസിന്റെ വൺ വേർഡാണ് ചോദിച്ചിരിക്കുന്നത്. കൊളീഷൻ ആണോ, കോയാഗുലേഷൻ ആണോ, കൊള്യൂഷൻ ആണോ, കോയിലേഷൻ ആണോ? ഏതായിരിക്കും ആൻസർ? ആ കൊളൂഷൻ ആണ്. എന്താണ്? കൊളൂഷൻ. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ എ സീക്രട്ട് അറേഞ്ച്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളൂഷൻ. ഇനി എന്താണ് കൊളീഷൻ? അല്ലെങ്കിൽ കൊളീഷൻ എന്ന ഉത്തരം വരുന്നത് എപ്പോഴായിരിക്കും? ഏത് രീതിയിൽ ഇത്തരത്തിൽ വൺ വേർഡ് ചോദിക്കുമ്പോഴായിരിക്കും കൊളീഷൻ ഉത്തരമായി വരിക? നോക്കുക, an instance of one moving object or person striking violently against another. അതായത് നമ്മൾ കൂട്ടിയിടി അല്ലേ, അതാണ് കൊളീഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വൺ വേർഡ് ആയിട്ടായിരിക്കും, വൺ വേർഡ് ആയിട്ട് ഇങ്ങനെ ആയിരിക്കും ചോദിക്കുക. എങ്ങനെ? An instance of one moving object or person striking violently against another. അപ്പൊ നമുക്ക് കൊളീഷൻ എന്ന് ആൻസർ എഴുതാം.
ഈ കോയാഗുലേഷൻ നമ്മൾ പഠി നമ്മുടെ ഓപ്ഷനിൽ കണ്ടു. അതെന്തായിരിക്കും? The process by which a blood clot is formed. അതായത് രക്തം കട്ട പിടിക്കുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ കോയാഗുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആൻസറായി വരണമെങ്കിൽ നമ്മുടെ വൺ വേർഡ് ചോദ്യം ഇത്തരത്തിലായിരിക്കും. ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു പി എസ് സി പരീക്ഷയിൽ അല്ലെങ്കിൽ നമുക്ക് ഇനി എഴുതാൻ പോകുന്ന പരീക്ഷയിൽ ആ എന്തായിരിക്കും ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകാം. The process by which a blood clot is formed. നമുക്ക് എഴുതാം കോഗുലേഷൻ. കോയിലീഷൻ എന്തായിരിക്കും? A temporary alliance for combined action, especially of political parties forming a government. Okay, അപ്പോൾ ഇതാണ് കോയിലീഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വൺ വേർഡായിട്ട് ചോദിച്ചാൽ നമുക്ക് ഇതായിരിക്കും നമ്മുടെ ആൻസറായി വരേണ്ടത്. അടുത്ത ചോദ്യ പേപ്പർ നോക്കുക. L D clerk various Ernakulam Kannur, date of exam പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി പതിനേഴ്. ചോദ്യം ഇതായിരുന്നു, one who talks in sleep. ഉറക്കത്തിൽ സംസാരിക്കുന്ന ആളെ നമുക്ക് എന്ത് പറയാം? ഉറക്കത്തിൽ നടക്കുന്നതുണ്ട്, ഇപ്പൊ വൺ who walks ഉണ്ട്, അതുപോലെ വൺ who ടോക്സും ഉണ്ട്. ടോക്സ് ആണെങ്കിൽ നമുക്കെന്ത് പറയാം? സോംനി ലുക്കൻറ്റ് എന്ന് പറയാം. ഇതാണ് കറക്റ്റ് ആൻസർ. എന്നാൽ നടക്കുന്ന ആണെങ്കിൽ നമുക്ക് സോംനാംബുലിസ്റ്റ് എന്ന് പറയാം. നോക്കുക, സോംനാംബുലിസ്റ്റ് എന്തായിരിക്കും? എ പേഴ്സൺ who walks. നമ്മൾ മനസ്സിലാക്കുക, വോക്സ് ആണെങ്കിൽ സോംനാംബുലിസ്റ്റ്, എന്നാൽ ടോക്സ് ആണെങ്കിൽ സോംലോ സോംനി ലോക്കന്റ്. അപ്പം a person who walks around അല്ലെങ്കിൽ eats or performs other motor acts while asleep. ഉറങ്ങുന്ന സമയത്ത്, ഉറക്കത്തിൽ കിടക്കുന്ന സമയത്ത് അറിയാതെ നടക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ മറ്റ് മോട്ടോർ ആക്ട്സ് ഒക്കെ പെർഫോം ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമുക്ക് സോംനാംബുലിസ്റ്റ് എന്ന് പറയാം. ഇനി excessively excessively talkative especially on trivial matters. ഭയങ്കരമായിട്ട് സംസാരിക്കുക, പ്രത്യേകിച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങളിലൊക്കെ അമിതമായി സംസാരിക്കുന്ന നമുക്കെന്ന് വിളിക്കാം ഗറൂലസ് എന്ന് വിളിക്കാം. എന്താണ് ഗറൂലസ്? അപ്പൊ ഇത്തരത്തിൽ excessively talkative especially on trivial matters എന്ന രീതിയിൽ വൺ വേർഡ് ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് വൺ വേർഡായിട്ട് ഗറൂലസ് എന്ന് എഴുതാം. ക്രെഡുലസ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഓപ്ഷനിലുള്ളതാണെങ്കിൽ നമ്മൾ ഈ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ക്രെഡുലസ് എന്താണ്? Having or showing too great a readiness to believe things. അതായത് പെട്ടെന്ന് കാര്യങ്ങൾ വിശ്വസിക്കാനുള്ള ടെൻഡൻസി കാണിക്കുക നമ്മൾ ക്രെഡുലസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ചോദ്യം one who talks in sleep ആണ്, സോംനി ലൊക്കന്റ് ആണ്. അടുത്ത് നോക്കുക, ആ ചോദ്യ പേപ്പറിൽ തന്നെ എഴുപത്തി ആറാണെങ്കിൽ എഴുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യനായിട്ട് വീണ്ടും വൺ വേർഡ് വന്നിട്ടുണ്ട്. എന്താണ്? A government control by the rich. രണ്ട് ക്വസ്റ്റ്യൻ ഈ പറയുന്ന ചോദ്യ പേപ്പറിൽ ഉണ്ടായിരുന്നു.
അപ്പം സമ്പന്നരാൽ ഭരിക്കപ്പെടുന്ന ഗവൺമെന്റ് എന്തായിരിക്കും? ആ പ്ലൂട്ടോക്രസിയാണ്. എന്താണ്? പ്ലൂട്ടോക്രസി. ഓക്കെ, ഒളിഗാർക്കി എന്താണ് നമുക്ക് നോക്കാം, അരിസ്റ്റോക്രസി എന്താണെന്ന് നമുക്ക് നോക്കാം, ഡെമോക്രസി എന്താണെന്ന് നോക്കാം. നോക്കുക, ഒളിഗാർക്കി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? A small group of people having control of a country or organisation. ഒരു ചെറിയ ഗ്രൂപ്പ് ആൾക്കാർ എന്ത് ചെയ്യുക? ഒരു രാജ്യം ഭരിക്കുക അല്ലെങ്കിൽ ഒരു സംഘടന ഭരിക്കുക. ആ രീതിയാണ് നമ്മൾ ഒളിഗാർക്കി എന്ന് പറയുന്നത്. അരിസ്റ്റോക്രസി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? A form of government in which power is held by the nobility, high class families അല്ലെങ്കിൽ നോ നോബിളായിട്ടുള്ള ആൾക്കാർ, ഉന്നത കുലജാതം, അവരുടെ ഒരു ഭരണ സംവിധാനത്തെ നമ്മൾ അരിസ്റ്റോക്രസി എന്ന് പറയുന്നു. ഇത്തരത്തിൽ a form of government in which power is held by the nobility എന്ന രീതിയിൽ ആ ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ എങ്ങനെ ആയിരിക്കണം? അരിസ്റ്റോക്രസി എന്നായിരിക്കണം. ഇനി ഡെമോക്രസി എന്തായിരിക്കും? A government by the people, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന അല്ലെങ്കിൽ ജനങ്ങളാൽ സെലക്ട് ചെയ്യപ്പെട്ട അതിനെ നമ്മൾ ഡെമോക്രസി എന്ന് പറയും. അടുത്ത മൂന്നാമത്തെ ചോദ്യ പേപ്പർ എന്ന് പറയുന്നത് L D clerk various Pathanamthitta and Palakkad, date of exam അഞ്ച് എട്ട് രണ്ടായിരത്തി പതിനേഴ്. നോക്കുക, ഫൈൻഡ് ആ ചോദ്യ പേപ്പറിൽ എൺപത്തി ആറാമത്തെ ചോദ്യമായിരുന്നു. Find a word suitable for the expression the style in which a writer makes a display of his knowledge. ഇങ്ങനെ ഒരു ചോദ്യം വരികയാണ്. അപ്പൊ അതിന്റെ വൺ വേർഡ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻസ് ആയിട്ട് വെർബോസ് കൊടുത്തിട്ടുണ്ട്, പെഡാന്റിക് കൊടുത്തിട്ടുണ്ട്, പോമ്പസ് കൊടുത്തിട്ടുണ്ട്, ഓർണേറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായിരിക്കും ഇതിന്റെ ആൻസർ? പെഡാന്റിക് ആയിരിക്കും. ഇതാണ് പെഡാന്റിക്. ഈ വെർബോസ് എന്താ നമുക്ക് നോക്കാം. വെർബോസ് എന്ന് വെച്ചാൽ containing more words than necessary. വേണ്ടുന്ന ആ വേർഡ്സിനേക്കാളും കൂടുതൽ നമ്മൾ വേർഡ്സ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ പറയുകയോ എഴുതിയൊക്കെ ചെയ്ത് നമ്മൾ വെർബോസ് എന്ന് പറയുന്നത്. ഈ പോമ്പസ് എന്ന് വെച്ചാൽ എന്താണ്? Characterised by ostentatious display of dignity or importance ആണ് പോമ്പസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓർണേറ്റ് എന്ന് പറയുമ്പോൾ എലോബറേറ്റ്ലി ഓർ ഹൈലി ഡെക്കറേറ്റഡ്. അപ്പൊ ഇത്തരത്തിൽ വൺ വേർഡ് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ ഈ പറയുന്ന പോലെ ആയിരിക്കണം. ഓക്കെ, ഇതിന്റെ പി ഡി എഫ്, ഈ പറയുന്ന സംഭവത്തിന്റെ പി ഡി എഫ് കിട്ടണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ ഓൾറെഡി നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, അപ്പോൾ അതിന്റെ പി ഡി എഫ് തരുന്നതായിരിക്കും. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം നോക്കുക. എൽ ഡി ക്ലർക്ക്, നാലാമത്തെ ചോദ്യമല്ല, ചോദ്യ പേപ്പർ നോക്കുക. L D clerk various Kottayam and Wayanad, ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി പതിനേഴ്. നോക്കുക, അതിലെ എഴുപത്തഞ്ചാമത്തെ ചോദ്യം, the custom of having more than one husband at the same time എന്തായിരിക്കും? ആ പോളിയാൻഡ്രിയാണ്. എന്താണ്? പോളിയാൻഡ്രി. ഓക്കെ, തിരിച്ചാണെങ്കിൽ പോളിഗമി. അപ്പോൾ നമുക്ക് നോക്കാം പോളിഗമി എന്താണ്? The practice or condition of having more than one spouse, especially wife, at one time. അതാണ് പോളിഗമി. ഡെബർച്ചറി എന്താണ്? Extreme indulgence in bodily pleasures and especially sexual pleasures. അതാണ് ഡിബർച്ചറി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് വൺ വേർഡ് ആയിട്ടൊക്കെ ചോദിക്കാം. Extreme indulgence in bodily pleasures and especially sexual pleasures.
അതാണ് ഡിബോച്ചറി. ഇനി the act of entering into a second marriage while the first marriage remains legally valid, അതെന്താണ്? ബൈഗമി. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഓർത്തിരിക്കുക. ഇവിടുത്തെ ആൻസർ പോളിയാൻട്രിയാണ്. ഇനി അടുത്ത അഞ്ചാമത്തെ ചോദ്യ പേപ്പർ നോക്കാം. L D clerk assistant grade two, Kerala Khadi Village Industries Board, N C C Sainik Welfare. Category number കൊടുത്തിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ടെസ്റ്റ് രണ്ട് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത്. Okay, who is a misogynist? Misogynist എന്ന് പറയുന്നത് ആരാണ്? അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായിരിക്കും മിസോജിനിസ്റ്റ് എന്ന് പറയുമ്പോൾ? എന്തായിരിക്കും? സ്ത്രീകളെ വെറുക്കുന്നവരെ നമ്മൾ മിസോജിനിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം a man who hates women, സ്ത്രീകളെ വെറുക്കുന്ന ആളെ നമുക്ക് മിസോജിനിസ്റ്റ് എന്ന് പറയാം. അപ്പൊ എന്തായിരിക്കും a man who loves women? ജിനിഫിലിക്കാണ്. ഇതാണ് correct answer, sorry correct word. A man who hates men ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. A man who hates men എന്തായിരിക്കും? Misandrist. A man who loves animals, zoophilist. Okay, ഇത് പഠിച്ചു വെക്കുക. ഇനി ആറാമത്തെ ചോദ്യ paper, L D C Tamil and Malayalam knowing, various departments, date of test അഞ്ച് പത്ത് രണ്ടായിരത്തി പത്തൊമ്പത്. Okay, a person who a person who studies the evolution of mankind, അല്ലെ, മനുഷ്യരാശിയുടെ പരിണാമത്തെക്കുറിച്ച് പഠിക്കുന്ന വ്യക്തിയെ നമുക്കെന്ത് വിളിക്കാം? ആന്ത്രോപോളജിസ്റ്റ് എന്ന് വിളിക്കാം. നമ്മുടെ ഓപ്ഷൻസിൽ ആർക്കിയോളജിസ്റ്റ് ഉണ്ട്, ജിയോളജിസ്റ്റ് ഉണ്ട്, അസ്ട്രോണമർ ഉണ്ട്. നമുക്ക് നോക്കാം. ആർക്കിയോളജിസ്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? A scientist who studies human history by digging up human remains and artifacts. അതാണ് ആർക്കിയോളജിസ്റ്റ്. അപ്പോൾ ഇത് പഠിച്ച് മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെ വൺ വേർഡ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതായിരിക്കും ആൻസർ. ഇനി ജിയോളജിസ്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? A scientist who studies the structure, composition and history of earth. അതാണ് ജിയോളജിസ്റ്റ്. ആസ്ട്രോണമർ എന്ന് പറയുമ്പോഴായിരിക്കും a scientist who studies the origin and structure of the universe, including its planets, stars, galaxies and black holes. ഈ രീതി ചോദിച്ചാൽ നമുക്ക് അസ്ട്രോണമർ എന്ന് പറയാം. ഇത് പഠിച്ച് വെക്കുക.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English. ഏഴാമത്തെ ചോദ്യ പേപ്പർ നോക്കുക. L D clerk Kannada sorry Kannada and Malayalam knowing. എന്താണ്? വേരിയസ് ഡിപ്പാർട്ട്മെന്റിൽ നടത്തിയ പരീക്ഷയായിരുന്നു. ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പരീക്ഷ. നോക്കുക, അതിന്റെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, find out one word substitute for the following. എന്താണ്? A man who does a thing for pleasure but not as a profession.
സന്തോഷത്തിന് വേണ്ടി ഒരു വ്യക്തി ഒരു കാര്യം ചെയ്യുന്നു, അത് അദ്ദേഹം പ്രൊഫഷണലായിട്ടല്ല ചെയ്യുന്നത്. അങ്ങനെയുള്ള നമുക്ക് എന്ത് വിളിക്കാം? നമുക്കെന്ത് വിളിക്കാം? അമേച്ചർ എന്ന് വിളിക്കാം. അമേച്ചർ, ഇതാണ് correct answer. Anthropologist, atheist, audience. Anthropologist നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്താണ് anthropologist? A person who studies the evolution of mankind, അതാണ് ആന്ത്രോപോളജിസ്റ്റ്. എത്തിയസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? A person who does not believe in the existence of like God or any gods. ദൈവത്തിന്റെ നിലനിൽപ്പിനെ വിശ്വസിക്കാതെ, അല്ലെങ്കിൽ ദൈവത്തെ വിശ്വസിക്കാത്ത ആൾ, നിരീശ്വരവാദി എന്നൊക്കെ നമുക്ക് എത്തിയസ്റ്റ് എന്ന് പറയാം. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ഇനി ചോദിക്കാൻ സാധ്യതയും ഉണ്ട്. ഇനി എട്ടാമത്തെ ചോദ്യ പേപ്പർ നോക്കുക. L D clerk Tamil and Malayalam knowing various department, date of test ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന്. നോക്കുക, തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം അതിനകത്ത് നോക്കുക. Pick out the word which means a person employed to drive a private or hired car. ഒരു പ്രൈവറ്റ് അല്ലെങ്കിൽ ഹയർഡ് കാർ ഓടിക്കുവാൻ, ഡ്രൈവ് ചെയ്യാൻ വേണ്ടി എംപ്ലോയ് ചെയ്തിരിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് വിളിക്കാം? നമുക്കെന്ത് വിളിക്കാം? ഷൊഫർ എന്ന് വിളിക്കാം. അപ്പൊ അതിന്റെ സ്പെല്ലിംഗ് കൂടെ കറക്റ്റ് ആയിട്ട് നമ്മൾ എഴുതണം. അതായിരിക്കും എന്താണ്? ഇതായിരിക്കും ബി എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പൊ ഇത് സ്പെല്ലിംഗ് കറക്ഷൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരാം. അപ്പൊ അതിന് ഈ വേർഡ് ചോദിക്കാൻ സാധ്യതയുണ്ട് ഇതേപോലെ. ഓക്കെ, ഇത് ഓർത്ത് വെക്കുക, ഇതാണ് കറക്റ്റ് സ്പെല്ലിംഗ്, ഷഫർ. ഇനി ഒൻപതാമത്തെ ചോദ്യം, ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. Junior assistant clerk, L D clerk, S L C level main examination, date of test എന്ന് പറയുമ്പോൾ ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എന്താണ് ചോദ്യം? One who is engaged in charitable works. Charitable വർക്ക്സിൽ engaged ആയിട്ടുള്ള, ചാരിറ്റി ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള നമുക്കെന്ത് വിളിക്കാം? ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് വിളിക്കാം. ഫിലാന്ത്രോപ്പിസ്റ്റ്. ഓക്കെ, ആന്ത്രോപോളജിസ്റ്റ് നമ്മൾ നോക്കിയിട്ടുണ്ട്, ഫിലോസഫർ, ആംബിഡെക്സ്റ്റർ. നോക്കുക, ആന്ത്രോപോളജിസ്റ്റ് എന്തായിരുന്നു നമ്മൾ പറഞ്ഞതാണ്? A person who studies the evolution of mankind. A ഫിലോസഫറോ? A person engaged or learned in philosophy or especially as an academic discipline ആണ് ഫിലോസഫർ. ഇത്തരത്തിൽ ചോദിച്ചാൽ നമുക്ക് ഫിലോസഫർ എന്ന് ഉത്തരം എഴുതാൻ പറ്റും. ഇനി ആംബിഡെക്സ്റ്റർ നമുക്കറിയാം, രണ്ട് കൈ ഒരേപോലെ ഉപയോഗിക്കുന്ന വ്യക്തികളെ നമുക്ക് ആംബിഡെക്സ്റ്റർ എന്ന് വിളിക്കാം, അങ്ങനെ പറയാം. പക്ഷെ അത് കൂടാതെ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, one who use both hands and hands with equal facility. അപ്പൊ ഇങ്ങനെ ആൻസർ എഴുതാം. അല്ലാതെ അർത്ഥമുണ്ട് എന്ത്? One who takes bribes or fees from both sides എന്നും പറയാം, അല്ലെങ്കിൽ വൺ who practice duplicity. അപ്പൊ ഇത്തരത്തിൽ രണ്ട് രീതി മൂന്ന് രീതി ചോദിച്ചാലും അതിന്റെ വൺ വേർഡ് എന്തായിരിക്കും? ആംബി ഡെക്സ്റ്റർ ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് നമ്മൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ, പത്താമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കാം. L D clerk, accountant, cashier, clerk cum accountant, assistant grade two, category number കൊടുത്തിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ടെസ്റ്റ് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്, അതായത് ഈ വർഷം നടന്ന പരീക്ഷ, ഈ വർഷം ജൂലൈ മാസം നടത്തിയ മുപ്പതാം തീയതി നടത്തിയ പരീക്ഷ. ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. നോക്കുക, give the one word substitute for a person who studies about the sun, the moon, stars and the universe.
അപ്പം സൂര്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും നക്ഷത്രങ്ങളെക്കുറിച്ചും പ്രപഞ്ചങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് വിളിക്കാം? അസ്ട്രോണമർ എന്ന് വിളിക്കാം. ഇതാണ് അസ്ട്രോണമർ. ഓക്കെ, അപ്പൊ അസ്ട്രോളജർ എന്താണ്? അസ്ട്രോളജർ എന്ന് വെച്ചാൽ എന്താണ്? A person who studies the stars and planets to make predictions about the future. അവരും സ്റ്റാർസിനെയും പ്ലാനറ്റ്സിനെ കുറിച്ചാണ് പഠിക്കുന്നത്. പക്ഷേ അതെന്തിനു വേണ്ടിയാണ്? പ്രവചനങ്ങൾ നടത്താൻ, ഭാവിയെക്കുറിച്ച് പ്രവചനങ്ങൾ നടത്തുവാൻ വേണ്ടി നക്ഷത്രങ്ങളെയും പ്ലാനറ്റുകളെയൊക്കെ പഠിക്കുന്ന വ്യക്തി നമ്മൾ അസ്ട്രോളജർ എന്ന് പറയുന്നത്. കോബ്ലർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? A person who repairs shoes. Shoe ഒക്കെ റിപ്പയർ ചെയ്യുന്ന ആളെ നമുക്ക് കോബ്ലർ എന്ന് വിളിക്കാം. അസ്ട്രോളജർ, അസ്ട്രോളജിസ്റ്റ്. അസ്ട്രോളജിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ a person who practises astrology. Okay, അപ്പൊ ഈ ക്ലാസ്സിൽ ഈ പത്ത് ക്വസ്റ്റ്യൻ പേപ്പറിലാണ് നമ്മൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ LDC ലെവൽ പരീക്ഷകളിൽ നോക്കുമ്പോൾ ആ ഈ പറയുന്ന പത്ത് ചോദ്യ പേപ്പറിലാണ് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടായിരുന്നത്. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയ ചോദ്യ പേപ്പറായിട്ടുള്ള ഈ തരത്തിലുള്ള ചോദ്യ പേപ്പറിൽ ഈ പറയുന്ന പരീക്ഷകളിലൊന്നും, അതായത് എൽ ഡി ക്ലർക്ക് ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നടന്ന, അതുപോലെ രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി നടന്ന L D clerk various Kerala water authority, അതുപോലെ തിരുവനന്തപുരം നമ്മൾ ഈ വർഷം നടത്തിയ തിരുവനന്തപുരം ജില്ലയിൽ നടന്ന LDC various പരീക്ഷയിൽ, അതുപോലെ കൊല്ലം കണ്ണൂർ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ ഈ പറയുന്ന എൽ ഡി പരീക്ഷ LDC പരീക്ഷയിൽ, അതുപോലെ ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട് രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ LDC പരീക്ഷ, അതുപോലെ ഈ പറയുന്ന പരീക്ഷകൾ ഇവിടെ ഒന്നും ഈ പറയുന്ന വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻസുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി അടുത്ത ക്ലാസ്സിൽ ഏത് ടോപ്പിക്കാണ് എടുക്കേണ്ടതെന്ന് ഇവിടെ ഒന്ന് സൂചിപ്പിച്ചേക്കുക. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ kerala P S സിക്ക് വേണ്ടി നമ്മൾ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നടത്തുന്നുണ്ട്. ആ ക്ലാസ്സുകൾ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ലേണിംഗ് ആപ്പിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹൈക്കോർട്ട് അസിസ്റ്റന്റിന് വേണ്ടിയും നമ്മൾ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അതിനുവേണ്ടി നമ്മുടെ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.